Hello guys, welcome back to SHARFIZ WORLD. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ സ്പെഷ്യൽ ടെൻഡർ കോക്കനട്ട് souffle ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പൊണ്ടും എടുത്തിട്ടുണ്ട്. പൊണ്ടത്തിന്റെ കാമ്പ് വേറെ വെള്ള വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ചൈന ഗ്രാസ് നമുക്ക് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ എയ്റ്റ് ഗ്രാമിന്റെ ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. അതിനെ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് പൊണ്ടത്തിന്റെ വെള്ളം തിളക്കാൻ വേണ്ടി വെക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. അതേപോലെ മറ്റേ അടുപ്പത്ത് നമുക്ക് ഈ ചൈന ഗ്രാസിനെ ഉരുക്കിയെടുക്കാം. ചൈന ഗ്രാസ് നന്നായി ഉരുക്കി വരുമ്പോൾ ഈ പൊണ്ടത്തിന്റെ വെള്ളത്തിലോട്ട് ഇട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂട്ടി ചേർത്ത് നന്നായി തിളപ്പിച്ചെടുത്ത് ഒരു പ്ലേറ്റിലോട്ട് ഈ പൊണ്ടത്തിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് നമുക്ക് സെറ്റായി കിട്ടണം കേട്ടോ. എന്നിട്ട് വേണം ഫ്രിഡ്ജിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഒരു പാൻ എടുക്കുക, ഒരു പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുക്കുക, നന്നായി തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം മതിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് തണുക്കാൻ വേണ്ടി വെക്കുക. എന്നിട്ടൊരു ജാർ എടുക്കുക, അതിലോട്ട് പൊണ്ടത്തിന്റെ കാമ്പിട്ട് കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയിൽ അരച്ചെടുക്കുക. പാൽ തണുത്ത് വരുമ്പോൾ ഈ മിക്സും കൂടി ചേർത്ത് നന്നായി ഇളക്കുക. നേരത്തെ വെച്ച പൊണ്ടം വെള്ളം ഫ്രിഡ്ജിൽ സെറ്റ് ആവാൻ വേണ്ടി വെക്കുക. പൊണ്ടത്തിന്റെ മിക്സ് വെച്ച് അതും കൂടി സെറ്റ് ചെയ്യാൻ വെക്കുക. രണ്ടും കൂടി ഒരു ത്രീ ഹവേഴ്സെങ്കിലും ഫ്രീസ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് പുറത്തെടുത്തിട്ട് പൊണ്ടത്തിന്റെ വെള്ളം കുഞ്ഞി കുഞ്ഞി പീസായി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് പൊണ്ടം മിക്സ്ചറിലോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു ബൗളിലോട്ട് സേവ് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും.